അപ്പോ പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും നുഴഞ്ഞു കയറുന്ന ഭീകരന്മാർക്ക് ഇവിടെ സുരക്ഷിതമായിട്ടുള്ള താവളമൊരുക്കി കൊടുക്കാൻ ആധാർ കാർഡ്, ID card, അവർക്ക് വേണ്ടുന്ന വോട്ടർ ID വേണോ, ബാങ്ക് അക്കൗണ്ട് വേണോ, റേഷൻ കാർഡ് വേണോ, എല്ലാം 25,000 രൂപ കാക്കാമാരുടെ കയ്യിൽ കൊടുത്താൽ മതി, എല്ലാം റെഡിയാണ്. ഇവര് അവരുടെ രാജ്യത്ത് ഒരുപാട് ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിട്ട് ജാമ്യമെടുക്കാതെ നിയമത്തിന്റെ കണ്ണിൽ നിന്നും ഓടി രക്ഷപ്പെടുന്നതിനു വേണ്ടി ഒരു ഇടത്താവളമായി, സുരക്ഷിത താവളമായിട്ടാണ് ഈ കേരളത്തെ കാണുന്നത്. അവര് അവരുടെ കുടുംബസമേതം ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് സുന്ദരമായിട്ട് ജീവിച്ചു പോകുക ഈ ക്രിമിനലുകൾ. തരം കിട്ടിയാൽ കൊള്ളയും കൊലപാതകവും ബലാത്സംഗവും ഒക്കെ അവര് നമ്മുടെ നാട്ടിൽ ചെയ്യുന്നുണ്ട്. നിവൃത്തിയുണ്ടെങ്കിൽ നരേന്ദ്രമോദിയെ കൊല്ലാൻ പോലും ഇവര് മടിക്കുന്നില്ല. എത്രയോ ഇത്തരം വിഷയങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുള്ളതാണ്. ബംഗ്ലാദേശികൾ നമ്മുടെ നാട്ടിലെത്തുന്നത് തന്നെ വ്യത്യസ്തമായ ലക്ഷ്യങ്ങളോടുകൂടിയാണ്. ഇപ്പോൾ പഹൽഗാമിൽ ഒരു ഭീകരാക്രമണം നടന്നു. ഈ 4 ഭീകരന്മാർക്ക് കാശ്മീരിൽ താവളമൊരുക്കിയതാരാ? വീട്, അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം, ആരെങ്കിലും അവരെ വാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കി അവർക്ക് സുരക്ഷിതമായി ജീവിക്കാനുള്ള സൗകര്യങ്ങൾ, സാഹചര്യങ്ങൾ, ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു. അപ്പപ്പോഴുള്ള വാർത്തകൾ വരെ അവർക്ക് ലഭിക്കുന്ന രൂപത്തിലേക്ക് അവരെ സഹായിച്ചതാരാ? ഇതുകൊണ്ടാണ് പറയുന്നത്, നമ്മുടെ നാട്ടിലെ മതേതരത്വമെന്ന് പറയുന്നത് ഈ ഭീകരവാദികളുടെ കാൽക്കീഴിൽ കൊണ്ടുപോയി അടിയറവ് വച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് നമുക്കുണ്ട്. എത്രമാത്രം ഭയപ്പെടണമെന്ന് നോക്കിക്കോ. നരേന്ദ്രമോദിയെ കൊല്ലണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ബംഗ്ലാദേശിൽ നിന്ന് കൊലയാളി സംഘമാണ് നമ്മുടെ നാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്.
നമസ്കാരം. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപായപ്പെടുത്താൻ അമേരിക്കൻ ചാരസംഘടനയായ CIAയുടെ ഒരു രഹസ്യ പദ്ധതി നിലവിലുണ്ടോ? അങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കാൻ വേണ്ടി അമേരിക്കൻ സൈന്യം ചില ആൾക്കാർക്ക് ബംഗ്ലാദേശിൽ രഹസ്യ ട്രെയിനിങ് കൊടുത്തിരുന്നു. ആ രഹസ്യ ട്രെയിനിങ്ങിന്
ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും കൊടുക്കുന്ന രഹസ്യമായിട്ടുള്ള ട്രെയിനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ അവരിവിടെ വന്നത് വർക്കൗട്ട് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിർത്തികളിലൂടെ നുഴഞ്ഞു കയറുന്ന ഈ ഭീകരന്മാരെ സ്വീകരിക്കാൻ ഈ രാജ്യത്തിനകത്ത് തന്നെ അതിർത്തികളിൽ ആളുണ്ട്.
ട്രെയിനിങ്ങിന് വേണ്ടി US special ഫോഴ്സസിലെ ചില ഉദ്യോഗസ്ഥന്മാർ കഴിഞ്ഞ കുറെ മാസങ്ങളായി ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയിലും ധാക്കയുടെ പരിസര പ്രദേശങ്ങളിലുള്ള വനപ്രദേശങ്ങളിലും ഉണ്ടായിരുന്നു. അതിലൊരു ഉദ്യോഗസ്ഥനെയാണോ ധാക്ക നഗരത്തിന് സമീപമുള്ള ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ മരിച്ച നിലയിൽ ഓഗസ്റ്റ് 31-ാം തീയതി കണ്ടെത്തിയത്? ഇങ്ങനെ ഒരു ഗൂഢാലോചന നടക്കുന്നു എന്നും സൂക്ഷിക്കണമെന്നുമാണോ റഷ്യൻ പ്രസിഡന്റ് പുടിൻ ചൈനയിൽ വെച്ച് SCO സമ്മിറ്റിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് രഹസ്യമായി പറഞ്ഞത്? ഒരുപക്ഷെ ഈ ചോദ്യങ്ങളെല്ലാം ഒരുമിച്ച് കേൾക്കുമ്പോൾ ഏതോ ഒരു സ്പൈ സീരീസ്, വെബ് സീരീസിന്റെ, ത്രില്ലർ സീരീസിന്റെ ഒക്കെ കഥ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന സംശയങ്ങൾ പോലെ നിങ്ങൾക്കും തോന്നിയേക്കാം. എനിക്ക്
പരസ്യമാണേ. നഖത്തിൻ്റെ ഇടയിൽ തീവ്രവാദം കൊണ്ട് നടക്കുന്ന ടീംസിനെ ജാഗ്രതയോടുകൂടി തന്നെ കാണണം.
കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന സംശയങ്ങൾ പോലെ നിങ്ങൾക്കും തോന്നിയേക്കാം. എനിക്കങ്ങനെയാണ് തോന്നിയത്. പക്ഷേ നമ്മളുടെ ഈ ലോകത്ത് നടക്കുന്ന ഇതിന്റെ ഒരു സമാന്തര ലോകമായ ചാരപ്രവർത്തനങ്ങളുടെ ഒരു ലോകത്ത് ഇതൊന്നും പുതിയ കാര്യങ്ങളല്ല. ചാരപ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയാവുന്ന, ചാര സംഘടനകളുടെ പ്രവർത്തന രീതികളെക്കുറിച്ച് അറിയാവുന്നവർക്ക് ഇതിലൊന്നും വലിയ സർപ്രൈസ് ഉണ്ടാകാനും സാധ്യതയില്ല. എന്തായാലും ഇങ്ങനെ ഒരു കഥ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തിയറി കഴിഞ്ഞ കുറെ മാസങ്ങളായി നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പാറി പറന്ന് നടക്കുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്തായിരിക്കും? ആ സത്യാവസ്ഥ എന്താണ് എന്ന് ഒന്ന് അറിയാൻ ശ്രമിക്കുകയാണ് ഇന്ന് നമ്മൾ ഇതിലൂടെ ചെയ്യുന്നത്. ഈ കഥയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു തിയറിക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപായപ്പെടുത്താൻ വേണ്ടി അമേരിക്കൻ CIA നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ചാണ്. രണ്ടാമത്തെ ഭാഗം ഒരു അമേരിക്കൻ സ്പെഷ്യൽ ആംഡ് ഫോഴ്സസിന്റെ ഒരു ഉദ്യോഗസ്ഥനെ ധാക്കയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഈ രണ്ട് ഭാഗങ്ങളാണ്. ഇതിലെ രണ്ടാമത്തെ ഭാഗം നമുക്ക് ആദ്യം ഒന്ന് എടുത്തു നോക്കാം. സംഭവം സത്യമാണ്. അമേരിക്കൻ സ്പെഷ്യൽ ഫോഴ്സസിലെ ഒരു ഉദ്യോഗസ്ഥനായ special officer Terence Arvell Jackson എന്ന് പറയുന്ന വ്യക്തിയെ ധാക്കയിലെ ഒരു ഹോട്ടലിൽ നിന്ന്, ധാക്കയിലെ അറിയപ്പെടുന്ന ഒരു ഹോട്ടലാണ് വെസ്റ്റിൻ ഹോട്ടൽ, വെസ്റ്റിൻ ഹോട്ടലിലെ 808-ാം നമ്പർ മുറിയിൽ നിന്ന് ഓഗസ്റ്റ് 31-ാം തീയതിയാണ് പൂർണ്ണ നഗ്നനായ നിലയിൽ ഈ പറയുന്ന ഓഫീസറുടെ മൃതദേഹം ലഭിക്കുന്നത്. ഈ ഓഫീസർ കഴിഞ്ഞ കുറെ മാസങ്ങളായി ധാക്കയിലും പരിസര പ്രദേശങ്ങളിലും കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. ഇദ്ദേഹം ബംഗ്ലാദേശിനുള്ളിൽ വ്യാപകമായി യാത്രകൾ നടത്തിയിരുന്നു. ഇദ്ദേഹം യഥാർത്ഥത്തിൽ അവിടെ ട്രെയിനിങ് കൊടുക്കുന്നതിന്റെ ചില ചിത്രങ്ങളും, ചില ആൾക്കാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നതിന്റെ ചില ചിത്രങ്ങളും കുറച്ച് ദിവസങ്ങൾ മുമ്പ് വരെ നെറ്റിൽ അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ അതുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ഓഫീസർ ഇയാളുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ പറഞ്ഞിരുന്നത് special operation aviation regiment, US ആർമിയുടെ ഒരു ഭാഗമാണ്, എലീറ്റ് ആയിട്ടുള്ള ഒരു വിഭാഗമാണ്, വളരെ ഉയർന്ന കാര്യക്ഷമതയും ട്രെയിനിങ്ങും ഉള്ള ഒരു വിഭാഗമാണ്. അതിൽ ഇയാൾ യഥാർത്ഥത്തിൽ കമാൻഡിംഗ് ഇൻസ്പെക്ടർ ജനറൽ ആയിട്ട് ജോലി ചെയ്തതായിട്ട് ഇയാളുടെ തന്നെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ ഉണ്ടായിരുന്നു. ആ വ്യക്തിയാണ് ഓഗസ്റ്റ് 31-ാം തീയതി ദുരൂഹമായ സാഹചര്യത്തിൽ അയാളുടെ മൃതദേഹം ലഭിക്കുന്നത്. ഓഗസ്റ്റ് 29 വരെ ഇയാളെ ആക്റ്റീവായിട്ട് അവിടെ ഹോട്ടലിൽ ആൾക്കാർ കണ്ടിട്ടുണ്ട്. 28, 29 ഇയാൾ പുറത്തു പോയിരുന്നു. 30-ാം തീയതി ഇയാളെക്കുറിച്ച് യാതൊരു വിവരമില്ല, ഇയാൾ റൂമിൽ തന്നെയായിരുന്നു. 31-ാം തീയതിയാണ് ഈ വെസ്റ്റിൻ ഹോട്ടലിലെ ഈ മുറിയിൽ നിന്ന് ഈ മൃതദേഹം ലഭിക്കുന്നത്. അത്രയും ഉറപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, നടന്ന സംഭവമാണ്. അതിന് റെക്കോർഡുണ്ട്, അമേരിക്കൻ ഗവൺമെന്റിന്റെ റെക്കോർഡുണ്ട്, അതേപോലെ തന്നെ ധാക്കയിലെ പോലീസിന്റെ ഒക്കെ റെക്കോർഡുണ്ട്. പക്ഷേ പിന്നീട് നടന്ന കാര്യങ്ങൾ വളരെ ദുരൂഹമാണ്. ഈ വ്യക്തി മരിച്ച ഉടൻ തന്നെ US എംബസിയിൽ നിന്ന്, രാവിലെയാണ് മൃതദേഹം കിട്ടുന്നത്, ഉച്ചയ്ക്ക് ശേഷം US എംബസിയിൽ നിന്ന് ഒരു സ്ത്രീ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ അവിടെ എത്തുകയും ധാക്ക പോലീസിന്റെ പോലും നിർദ്ദേശങ്ങൾ വകവെക്കാതെ ഇവർ ആ റൂം കെട്ടിത്തിരിക്കുകയും ആ റൂമിൽ നിന്ന് അമേരിക്കൻ എംബസിയിൽ നിന്ന് തന്നെ വന്ന സംഘം, അതിലൊരു ഡോക്ടർ പോലും ഉണ്ട് എന്ന് പറയുന്നു, അവർ വളരെ പെട്ടെന്ന് തന്നെ ഈ മൃതദേഹം അവിടെ നിന്ന് എടുത്ത് ധാക്കയിലെ ഏതെങ്കിലും ആശുപത്രിയിലേക്കല്ല കൊണ്ടുപോയത്, US എംബസിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇനി അതുമാത്രമല്ല, ഇയാൾ ധാക്കയിലെത്തിയത് ബിസിനസ് ആവശ്യങ്ങൾക്കാണ് എന്നാണ് അമേരിക്കൻ എംബസിയും അവകാശപ്പെടുന്നത്, ഇപ്പോൾ ധാക്ക പോലീസും പറയുന്നത്. പക്ഷേ യാഥാർത്ഥ്യം അതല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ഇയാൾ വളരെ കൃത്യമായി ഇയാളെ ട്രെയിനിങ് കൊടുക്കുന്ന ചിത്രങ്ങൾ ആ സമയത്ത് ഇയാൾ തന്നെ ലിങ്ക്ഡിൻ പ്രൊഫൈലിലൊക്കെ, ലിങ്ക്ഡിനിൽ വളരെ ആക്റ്റീവ് ആയിരുന്ന വ്യക്തിയായിരുന്നു ഈ മനുഷ്യൻ.
കണ്ടോ,
ഇയാൾ ഈ പ്രൊഫൈലിൽ പറഞ്ഞിരുന്നു. എന്ന് മാത്രമല്ല, ഞാൻ ഇന്നടത്ത് വർക്ക് ചെയ്യുന്നു, US ആർമിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, ഞാൻ 2 വർഷങ്ങൾക്ക് ശേഷം റിട്ടയർ ആകാൻ പോകുന്നു, അങ്ങനെ planning to retire in 2 years എന്ന് കൊടുത്തിരുന്ന ആളാണ്. ആ വ്യക്തിയാണ് ഇയാൾ US ഫോഴ്സിന്റെ ആളല്ല, ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി ധാക്കയിൽ എത്തിയതെന്ന് അമേരിക്കൻ എംബസിയും ധാക്ക പോലീസും ഇപ്പോൾ പറയുന്നത്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് അതിലൊരു വലിയ വൈരുദ്ധ്യമുണ്ട് ഈ പറയുന്ന കാര്യങ്ങളിലും ചെയ്ത കാര്യങ്ങളിലും. ഇനി മൂന്നാമത്തെ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ മരിച്ച് അല്ലെങ്കിൽ ഇയാളുടെ മരണവിവരം പുറത്തു വന്ന വാർത്തയായതിന്റെ തൊട്ട് പിന്നാലെ ഇയാളുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിലെ കംപ്ലീറ്റ് കാര്യങ്ങൾ മാറ്റിമറിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. അതായത് US ആർമിയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഇല്ല എന്നുള്ള നിലയിൽ ഇയാളുടെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ മാറ്റി. ഇന്നിപ്പോൾ ഞാൻ നോക്കുമ്പോൾ ആ ലിങ്ക്ഡിൻ പ്രൊഫൈൽ തന്നെ കാണാനില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി എനിക്ക് കാണാൻ കഴിയാത്തതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പോൾ ആ ലിങ്ക്ഡിൻ പ്രൊഫൈൽ
നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെ ഇവരെ സഹായിക്കാനും ഇവർക്ക് പ്രചോദനം നൽകാനും കൃത്യമായി ഇവരുടെ ലക്ഷ്യത്തിലേക്ക് ഇവരെ എത്തിക്കാനും വേണ്ടുന്ന സഹായികളുണ്ടല്ലോ. പിന്നെന്താ ഇവർക്ക് ഭയം?
അവൈലബിൾ ആയിരുന്നില്ല. എന്തായാലും കാര്യമായ തോതിൽ ഒരു ക്ലീനപ്പ് ഓപ്പറേഷൻ ഈ മരണത്തിന് ശേഷം നടന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വലിയ വൈരുദ്ധ്യം ഈ വിഷയത്തിൽ വരുന്നത്? കാരണം വളരെ വ്യക്തമാണ്. കാരണം ഇയാൾ എന്തിനാണോ ബംഗ്ലാദേശിൽ എത്തിയത്, അതിന്റെ കാരണം പുറത്തറിയാൻ അമേരിക്കൻ സർക്കാരോ ബംഗ്ലാദേശ് സർക്കാരോ താല്പര്യപ്പെടുന്നില്ല. അത് തന്നെയാണ് ഇതിന്റെ കാര്യം. ഇനി ചില ആൾക്കാർ CIA-യുടെ തന്നെ പണം പറ്റുന്ന ചില മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും ഒക്കെ ഉണ്ട്. അത് ചാരസംഘടനയുടെ, അമേരിക്കൻ ചാരസംഘടനയുടെ ഒരു പ്രവർത്തന രീതി തന്നെയാണ്. ഇനി അവർ അതിലൂടെ പുറത്തുവിടാൻ ശ്രമിച്ച വിവരം യഥാർത്ഥത്തിൽ ഈ US officer ബംഗ്ലാദേശിൽ എത്തിയത് US സർക്കാരിനെ സമ്മർദ്ദത്തിൽ ആഴ്ത്താനും സെന്റ് മാർട്ടിൻസ് ഐലൻഡ് പിടിച്ചെടുക്കാൻ വേണ്ടി US സർക്കാരിനെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ മനുഷ്യൻ ബംഗ്ലാദേശിൽ തമ്പടിച്ചിരുന്നതെന്നാണ് ഒരു വിഭാഗം മാധ്യമങ്ങൾ പറയുന്നത്. അത് ഒരിക്കലും ശരിയാകാൻ സാധ്യതയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു ഡിപ്ലോമാറ്റിക് പ്രഷറാണ് ഇടുക. ഇങ്ങനെ ഒരു രഹസ്യ സ്വഭാവമുള്ള ഒരു ദൗത്യവുമായി ഒരു വ്യക്തിയെ എന്തായാലും അയക്കില്ല. ആ വ്യക്തി ബംഗ്ലാദേശിലെ കാടുകളിലൊക്കെ നടന്ന ആൾക്കാരെ ട്രെയിൻ ചെയ്യുകയും ചെയ്യില്ല. അപ്പോൾ വളരെ വ്യക്തമായിട്ട് ഈ മനുഷ്യൻ എന്തിനാണ് ബംഗ്ലാദേശിൽ വന്നത്, ഇയാൾ ആർക്കാണ് ട്രെയിനിങ് കൊടുത്തത്, എന്തിനാണ് ട്രെയിനിങ് കൊടുത്തത് എന്നുള്ളത് പുറത്തറിയാൻ ബംഗ്ലാദേശും ആഗ്രഹിക്കുന്നില്ല, അമേരിക്കയും ആഗ്രഹിക്കുന്നില്ല. ഇതാണ് അതിന്റെ ഒരു ഭാഗം. ഇനി രണ്ടാമത്തെ ഭാഗം, ഇത് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവൻ ലക്ഷ്യം വെച്ചുള്ള അപായപ്പെടുത്താനുള്ള ഒരു ശ്രമമായിരുന്നു. ആകാൻ സാധ്യതയുണ്ട്. കാരണം ഇത് ആണ് എന്ന് തെളിയിക്കാൻ നമ്മുടെ ഭാഗത്ത് യാതൊന്നുമില്ല. എന്തായാലും ഈ മനുഷ്യന് ബംഗ്ലാദേശ്
കിരച്ച് കയറിയിട്ട് അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തത് നമ്മുടെ രാജ്യത്തിനകത്തുള്ളവരാ. ആ ഫോണിലെ ചാർജ് തീർന്നു പോയതാണ്. ഓക്കെ,
അമേരിക്കയും ആഗ്രഹിക്കുന്നില്ല. ഇതാണ് അതിന്റെ ഒരു ഭാഗം. ഇനി രണ്ടാമത്തെ ഭാഗം, ഇത് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവൻ ലക്ഷ്യം വെച്ചുള്ള അപായപ്പെടുത്താനുള്ള ഒരു ശ്രമമായിരുന്നു.
കണ്ടോ,
ആകാൻ സാധ്യതയുണ്ട്. കാരണം ഇത് ആണ് എന്ന് തെളിയിക്കാൻ നമ്മുടെ ഭാഗത്ത് യാതൊന്നുമില്ല. എന്തായാലും ഈ മനുഷ്യന് ബംഗ്ലാദേശിലല്ല ഉദ്ദേശം, അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ എന്തെങ്കിലും ചെയ്യാനല്ല ഉദ്ദേശം എന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് തീർച്ചയായിട്ടും ബംഗ്ലാദേശിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഭാരതത്തിൽ അസ്ഥിരത ഉണ്ടാക്കാൻ അമേരിക്കൻ ശ്രമങ്ങളെക്കുറിച്ച് നമ്മൾ ഈ പരിപാടിയിൽ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു അർത്ഥത്തിൽ നോക്കുമ്പോൾ ഒരു പക്ഷേ അങ്ങനെ ഒരു വളരെ കൃത്യമായ ഒരു ട്രെയിനിങ് കൊടുത്ത് ബംഗ്ലാദേശിൽ നിന്ന് ആൾക്കാരെ ഇപ്പുറത്തേക്ക് കടത്തിവിടാനുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ ഒരു വലിയ പദ്ധതി ഇതിന്റെ പിന്നിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് ഇതിലേക്ക് റഷ്യൻ ഇന്റലിജൻസ് ഏജൻസി കടന്നു വരുന്നത്? അതാണ് ഇതിനകത്തെ മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. റഷ്യയാണ് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ ഒരു മുന്നറിയിപ്പ് കൊടുത്തത് എന്ന് പറയപ്പെടുന്നുണ്ട്. റഷ്യ ഇന്ത്യൻ ഇന്റലിജൻസുമായിട്ട് വളരെ കോർഡിനേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ്. രണ്ട് രാജ്യങ്ങളിലെയും ചാരസംഘടനകൾ തമ്മിൽ അങ്ങനെ കൊടുക്കൽ വാങ്ങൽ ധാരാളമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻഫർമേഷൻ കൊടുക്കാറുണ്ട്. റഷ്യക്ക് ആവശ്യമുള്ള പല പ്രധാനപ്പെട്ട ഇൻഫർമേഷനും കഴിഞ്ഞ 6 മാസങ്ങൾക്കിടയിൽ ഭാരതം കൊടുത്തതായിട്ട് പലരും പറയുന്നുണ്ട്. ഞാൻ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. തീർച്ചയായിട്ടും റഷ്യക്കും ഭാരതത്തെ എക്കാലത്തും സഹായിച്ച ഒരു വലിയ പാരമ്പര്യമുണ്ട്. അത് ഇന്ദിരാഗാന്ധിയുടെ കാലം തൊട്ട്, ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഭാരതത്തിന്റെ ചരിത്രം മാറ്റി എഴുതിയ ചില ഓപ്പറേഷൻസ് വരെ റഷ്യൻ മുന്നറിയിപ്പിനെ തുടർന്നായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഞാനത് ഏറ്റവും അവസാനം പറയാം. എന്തായാലും റഷ്യൻ ഏജൻസികൾ ഈ വിവരം ഭാരതത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ R&AWക്ക് കൊടുത്തിരുന്നുവെന്നും R&AWവിനെ സംബന്ധിച്ചിടത്തോളം അവർ കഴിഞ്ഞ കുറെ കാലമായിട്ട് വളരെ പ്രാധാന്യത്തോടു കൂടി നോക്കുന്ന ഒരു വിഷയമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെയുള്ള സുരക്ഷാ
നരേന്ദ്രമോദിയെ വധിക്കുക എന്ന ലക്ഷ്യവുമായി വന്ന അമേരിക്കൻ പട്ടാളക്കാര് 2 പേരുണ്ടായിരുന്നു, ചാരന്മാർ. അതിൽ ഒരുത്തനെ ചത്തിട്ടുള്ളൂ, ഒരുത്തനിനിയും ബാക്കിയുണ്ട്.
ഭീഷണികൾ. അവർക്കത് വളരെ പെട്ടെന്ന് തിരിച്ചറിയാനും അല്ലെങ്കിൽ അതിൽ നടപടിയെടുക്കാനും അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് പിന്നീടുണ്ടായ സംഭവവികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. ഞാൻ എന്തായാലും ഈ പറയുന്ന അമേരിക്കൻ ഏജന്റിനെ കൊന്നത് അല്ലെങ്കിൽ അയാൾ കൊല്ലപ്പെട്ടത് ഇന്ത്യയുടെയും റഷ്യയുടെയും രഹസ്യാന്വേഷണ ഏജൻസികളുടെ ഏജന്റുമാർ ചെയ്തതാണെന്നൊന്നും നമുക്ക് അവകാശപ്പെടാനോ പറയാനോ പോലും പാടില്ലാത്തതാണ്. എന്തായാലും അയാൾ കൊല്ലപ്പെട്ടത് എങ്ങനെയാണ് എന്ന് ഇപ്പോൾ പറയുന്നത് പൊളോണിയം എന്ന് പറയുന്ന ഒരു വിഷം അയാൾ കുടിച്ച ഡ്രിങ്കിലോ മറ്റോ ആരോ കലർത്തിയിട്ടാണ് അയാൾ കൊല്ലപ്പെട്ടത്. എന്തായാലും ആര് ചെയ്തു എന്നുള്ളത് അറിയില്ല. പക്ഷേ ഇത് കൃത്യമായിട്ടൊരു ഇന്റലിജൻസ്
ഇത് ഇന്റലിജൻസ് തന്നെ അന്വേഷിച്ചോളും, അത് കണ്ടെത്തിക്കോളും. നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ആരെയും സഹായിക്കാനും അവരോട് സഹകരണം പുലർത്താനും അവരോട് കൂറും പ്രതിബദ്ധതയും പുലർത്താനുമൊക്കെ നമ്മുടെ നാട്ടിലെ കുറച്ച് ആളുകൾ ശ്രമിക്കുന്നത് കാണുമ്പോൾ സങ്കടമാണോ തോന്നുന്നത്, സന്തോഷമാണോ തോന്നുന്നത് എന്നറിയില്ല. എന്തായിരുന്നാലും സന്തോഷമല്ല. കാരണം ഈ ഭീകരരെ കുറിച്ച് ലോകം അറിയുന്നത് ഒരു സന്തോഷമാണ്. നമ്മുടെ രാജ്യത്തെ തകർക്കാൻ വേണ്ടിയിട്ട് ഇവര് എന്തുമാത്രം പണികളാണ് ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കുക. നരേന്ദ്രമോദിയെ കൊല്ലണം എന്ന് പഠിപ്പിക്കുന്ന ഒരു ഉമ്മയെക്കുറിച്ച് ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടേ ഉള്ളൂ. നരേന്ദ്രമോദിയെ കൊന്നിട്ട് ഇന്ത്യയെ രക്ഷിക്കണം എന്ന് ഒരു ചെറിയ ഒരു UKG കുട്ടിയെ പഠിപ്പിക്കുക, UKG കുട്ടിയെ പഠിപ്പിക്കുക. ഇന്ത്യയെ രക്ഷിക്കാൻ മോൾ എന്ത് ചെയ്യും? നരേന്ദ്രമോദിയെ കൊല്ലാം. അപ്പോ പാകിസ്ഥാനികളെയോ അഫ്ഗാനികളെയോ ബംഗ്ലകളെയോ ഒക്കെ നമ്മുടെ നാട്ടിലെ ഈ തീവ്രവാദികൾ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറയും.